നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് പോലീസ് നോട്ടീസ്. ഗതാഗത തടസ്സമുണ്ടാക്കി അന്യായമായി സംഘം ചേർന്ന് നടത്തുന്ന സമരം നിർത്തണമെന്നാവശ്യപ്പെട്ടാണ് കന്റോൺമെന്റ് പോലീസ് നോട്ടീസ് നൽകിയത്. സമരത്തിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസിന്റെ അന്വേഷണത്തിനായി 24 മണിക്കൂറിനകം അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. സംസ്ഥാനത്തെ ആശാ വർക്കർമാർക്കാണ് ഏറ്റവും കൂടുതൽ വേതനമെന്ന ആരോഗ്യമന്ത്രിയുടെ വാദങ്ങൾ തള്ളി സമരം തുടരുകയാണ് ആശാ വർക്കർമാർ. ആരോ സമരക്കാരെ ഇളക്കി വിട്ടതാണെന്ന് ഇന്നലെ ധനമന്ത്രി സമരത്തെ ആക്ഷേപിച്ച് സംസാരിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ വേതനം വാങ്ങുന്നവരാണ് കേരളത്തിലെ ആശാവർക്കർമാരെന്നായിരുന്നു മന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവന. വീണ ജോർജ് പറഞ്ഞ 13,200 രൂപ പ്രതിമാസ വേതനം ഒരിക്കൽ പോലും തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് സമരക്കാരുടെ വിശദീകരണം. അധിക്ഷേപങ്ങൾക്കും അവകാശവാദങ്ങൾക്കും മുന്നിൽ കുലുങ്ങാതെയാണ് സെക്രട്ടറിക്ക് മുന്നിൽ ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടിയന്തരമായി തന്നെ ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്ന രീതിയിൽ നിരവധി ആളുകളാണ് ആശാവർക്കർമാരുടെ രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തുന്നത്. വേതനം വർദ്ധിപ്പിക്കണം, കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന പണം എത്രയും വേഗം തിരികെ നൽകേണ്ടതുണ്ട് തുടങ്ങിയ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്.